മനുഷ്യനെ നശിപ്പിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒത്തിണങ്ങിയ കാലമാണ്. കയ്യിലുള്ള ഒരു മൊബൈൽ ഫോണുണ്ടല്ലോ, ആ ഫോണ് മതി മനുഷ്യനെ നരകത്തിലെത്തിക്കാൻ, വേറെ ഒന്നും ആവശ്യമില്ല. എനിക്കറിയാം, വിവാഹം കഴിച്ച ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി സുബ്ഹാനല്ലാഹ്, ആ പെൺകുട്ടി ഭർത്താവിന്റെ കൂടെ നന്നായി സന്തോഷത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന പെൺകുട്ടി ഇറങ്ങിപ്പോകുന്നു. ആരുടെ ആരുടെ കൂടെയുമല്ല, സ്വന്തത്തിൽ ഇറങ്ങിപ്പോകുന്നു. ഭർത്താവിനോട് പറയുന്നു, ഞാനിനി നിങ്ങളെ കൂടെയില്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ചോദിക്കട്ടെ, ഈ ഭർത്താവ് നിക്കാഹ് ചെയ്തതല്ലേ അവളെ, മഹർ കൊടുത്ത് വിവാഹം കഴിച്ചതല്ലേ? അങ്ങനെ മഹർ കൊടുത്ത് വിവാഹം കഴിച്ച ഭർത്താവിനോട് ഇനി ഞാൻ നിങ്ങളെ കൂടെ ഇല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ അധികാരമുണ്ടോ? അഥവാ അവൾക്കൊഴിവാകണമെന്നുണ്ടെങ്കിൽ അതിന് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ മാർഗമുണ്ട്. അതേ, അവന്റെ മഹർ തിരിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ അവന്റെ നഷ്ടം കൊടുത്ത്, അല്ലെങ്കിൽ അവൻ പറയുന്നത് കൊടുത്ത്, അങ്ങനെ അവൻ പറയുന്നത് കൊടുത്തിട്ട് അവൾക്ക് ഒഴിവാകാൻ വകുപ്പുണ്ട്. പക്ഷേ അവനൊന്ന് ഒഴിവാക്കി കൊടുക്കണം, അത് സ്വീകരിക്കണം. അതുപോലെ ഭർത്താവിന്റെ കൂടെ ഒരു നിലക്കും മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം, മതപരമായി അതിന് പറ്റുന്ന സാഹചര്യമുണ്ടെങ്കിൽ അതിന് ഫസ്ഖ് എന്ന് പറയുന്ന ഏർപ്പാടുണ്ട്. ഇതേപോലെ തന്നെ ഭാര്യയെ ഒഴിവാക്കാൻ തലാഖുണ്ട്. എന്നാൽ ഒന്നും പറയാതെ ഒരു ദിവസം ഭർത്താവിന്റെ വണ്ടിയുമെടുത്ത്, ഭർത്താവ് വാങ്ങിച്ചു കൊടുത്ത ഫോണുമെടുത്ത് അവളെ സ്വന്തം ഇഷ്ടത്തിന് പോയി, എനിക്ക് ജോലിയുണ്ടല്ലോ, ശമ്പളമുണ്ടല്ലോ, ഭർത്താവിന്റെ ആശ്രയമില്ലല്ലോ, അതുകൊണ്ട് ഞാനങ്ങ് വരുന്നില്ലെന്ന് ഫോണിൽ വിളിച്ചു പറയുന്ന സ്വഭാവം സുബ്ഹാനല്ലാഹ് ഇന്നത്തെ ചില പെൺകുട്ടികളിൽ കേൾക്കുന്ന സ്വഭാവമാണ്. പറയട്ടെ, പടച്ച റബ്ബിനെ ഭയപ്പെടണ്ടേ സഹോദരിമാരെ? നമുക്ക് ഹക്കുകളില്ലേ? الرجال قوامون على النساء بما فضل الله بعضهم على بعض وبما أنفقوا من أموالهم فالصالحات قانتات حافظات للغيب بما حفظ الله. ഫസ്സാലിഹാത്തു, അപ്പോൾ സാലിഹത്തായ സ്ത്രീകൾ ആരാണ്?
അള്ളാഹുവിന്റെ അടുക്കൽ നല്ലവളായ സ്ത്രീകൾ ആരാ? ഭർത്താവിനോട് ഞാനില്ലെന്ന് പറയുന്ന സ്ത്രീയല്ല, അതുപോലെ ഭർത്താവിനെ പീഡിപ്പിക്കുന്ന സ്ത്രീയല്ല. സുബ്ഹാനല്ലാഹ്, ഭർത്താവ് ഉണ്ടാക്കി കൊടുത്ത വീട്ടിൽ താമസിച്ചിട്ട് ഭർത്താവ് ഇവിടെ കയറണ്ട എന്ന് പറയുന്ന സ്ത്രീകളുള്ള കാലഘട്ടമാണിത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ പലരും പലപ്പോഴും ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെയാകാൻ പാടില്ല, നന്ദിയില്ലാത്ത പെൺകുട്ടിയാകാൻ പാടില്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സുബ്ഹാനല്ലാഹ്, ഈ അടുത്ത് ഞാനൊരു സംഭവത്തിന് എന്റെ അറിവിൽപ്പെട്ടു. എന്താണ്? ഒരു പെൺകുട്ടിയെ ബാപ്പ നന്നായി വളർത്തിയെടുത്തു. അങ്ങനെ പെൺകുട്ടി വളർന്നു വലുതായി. ആ പെൺകുട്ടിക്ക് നല്ല ഒരു വിവാഹം നടത്തണമെന്ന് മനസ്സിലാക്കി ബാപ്പ വിവാഹാലോചന നടത്തുകയാണ്. അപ്പോൾ പെൺകുട്ടി അതിന് തയ്യാറില്ല. ബാപ്പ കൊണ്ടുവരുന്ന ആൾക്ക് തയ്യാറല്ല. അവളെ അവനെ കണ്ടിട്ട് പറ്റാച്ചിട്ടല്ല പറ്റാഞ്ഞിട്ടല്ല, അങ്ങനെയാണെങ്കിൽ അതിന് ന്യായമുണ്ട്. അങ്ങനെയല്ല, പിന്നെയോ ഞാൻ ഒരു ആൺകുട്ടിയെ കണ്ടിട്ടുണ്ട്, എനിക്ക് അവന്റെ കൂടെ പോകണം എന്നവൾക്ക് നിർബന്ധം. ആ ആൺകുട്ടിയോട് പറഞ്ഞു, നീ അതിന് നിൽക്കണ്ട. അവൻ പറഞ്ഞു, ഞാൻ വിളിക്കുന്നില്ല, അതിനൊരു ബന്ധമില്ല. പക്ഷെ എന്നാലും ഈ പെൺകുട്ടി അങ്ങോട്ട് വിളിച്ച് ശല്യം ചെയ്യുന്നു. അവസാനം ഞാൻ പറയട്ടെ, കുടുംബത്തിലൊരു ഉമ്മ തീരെ സുഖമില്ലാതെ സക്കറാത്തിലായി കിടക്കുന്ന സമയത്ത് ആ പെൺകുട്ടി ആ പുരുഷന്റെ കൂടെ ഓടിപ്പോവുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എങ്ങനെയാണ് ഇത്രയും ബോധമില്ലാത്ത പെൺകുട്ടികൾ ഉണ്ടാകുന്നത്? ഞാൻ എന്റെ ഒരു അനുഭവം പറയട്ടെ. സിറാജുൽ ഹുദയിൽ ഒരാൾ വിളിച്ചു ചോദിക്കുന്നു, ഒരു വലിയ ചെമ്പ് നിറയെ നല്ല ബിരിയാണിയുണ്ട്, അത് സിറാജുൽ ഹുദയെ കൊടുത്തയച്ചാൽ മുത്തഅല്ലിമീങ്ങൾ കഴിക്കോ? ഞാൻ ചോദിച്ചു, ഞാൻ എന്റെ പ്രതിനിധികൾ ചോദിച്ചു, എന്താണ് ഇപ്പൊ ഒരു ബിരിയാണി? വീട്ടിൽ കല്യാണത്തിന് വേണ്ടി വെച്ച ബിരിയാണിയാണ്. ആ ബിരിയാണി വെച്ചുകൊണ്ടിരിക്കുമ്പോ അതിനു മുമ്പ് കല്യാണം നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ മുന്നോടിയായി കത്തടിച്ച് എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ പന്തലിട്ടിട്ടുണ്ട്, ഭക്ഷ്യസാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അതേ അത് പാകം ചെയ്യാനുള്ള ആളെ വിളിച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഖാദിയാരോടും പറഞ്ഞിട്ടുണ്ട് നിക്കാഹിന്റെ കാര്യം എല്ലാരോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിക്കാഹിന്റെ അടുത്ത സമയമാകുമ്പോ ആ വീട്ടിൽ നിന്ന് പെൺകുട്ടി ഒളിച്ചോടുന്നു. മുസ്ലിം പെൺകുട്ടിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആ പെൺകുട്ടി ഒളിച്ചോടുന്നു. ആ പെൺകുട്ടി മരിച്ചെങ്കിൽ അത്ര മനസ്സിന് വിഷമം ബാപ്പക്കുണ്ടാവൂല, ഉമ്മക്കുണ്ടാവൂല. ഈ ബാപ്പ ഉമ്മയെ മാനം കെടുത്തി, ആ ബാപ്പ ഉമ്മയെ ടെൻഷനിലാക്കി, കുടുംബത്തെ മുഴുവനും മാനം കെടുത്തി. ആ പെൺകുട്ടി മറ്റൊരാളെ പിന്നാലെ ഇറങ്ങിപ്പോകുന്നു. അവിടെ വെച്ച ഭക്ഷണം കഴിക്കാൻ ഒരാൾക്കും മനസ്സില്ല.
ആ ഭക്ഷണം നശിപ്പിക്കാൻ മനസ്സ് തോന്നുന്നില്ല. അപ്പോഴാണ് സിറാജുൽ ഹുദയിൽ വിളിച്ചിട്ട് ഇതവിടെ മക്കൾക്ക് കൊടുക്കുമോ എന്ന് ചോദിക്കുന്നത്. അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള നന്ദി കെട്ട പെൺകുട്ടികളാകരുത്. എല്ലാ നിലക്കും പോറ്റി വളർത്തി മുല കൊടുത്ത് പോറ്റിയ ഉമ്മയെ, എല്ലാ ചെലവും വഹിച്ച് പോറ്റിയ ബാപ്പയെ ടെൻഷനിലാക്കുന്ന പെൺകുട്ടികളാകരുത്. മറിച്ച് നന്ദിയുള്ളവരാകണം. അനിഷ്കുറുലി വലിവാലിദൈ. ഖുർആൻ പഠിപ്പിച്ചില്ലേ? അള്ളാഹ് പറഞ്ഞില്ലേ, എനിക്ക് നന്ദി ചെയ്യണം. വലിവാലിദൈക്ക്, മാതാപിതാക്കൾക്കും നന്ദി ചെയ്യണം. ബാപ്പ ഉമ്മയോട് നന്ദിയില്ലാത്ത മക്കളാകരുത്. റിളർ റബ്ബി ഫീ റിളൽ വാലിദി, ബാപ്പാന്റെ പൊരുത്തത്തിലാണ്, ഉമ്മാന്റെ പൊരുത്തത്തിലാണ് അള്ളാഹുവിന്റെ പൊരുത്തം. ഇവിടുത്തെ ജീവിതം കുറഞ്ഞ കാലത്തേക്കുള്ളതാണ്. ഇനി ഞാൻ പറയട്ടെ, അങ്ങനെ ഇറങ്ങിപ്പോയ പല പെൺകുട്ടികളുടെയും വിഷയം എന്താണ്? പലരുടെയും പിന്നാലെ ഇറങ്ങിപ്പോയ പെൺകുട്ടിയും ആൺകുട്ടിയും ഒന്നായിട്ട് ആത്മഹത്യ ചെയ്തു. ഒന്നായിട്ട് ആത്മഹത്യ ചെയ്തു. കാരണം പിൽക്കാലത്ത് നല്ല ജീവിതമുണ്ടായില്ല, പരസ്പരം സന്തോഷത്തിൽ ജീവിക്കാൻ കഴിഞ്ഞില്ല, അവസാനം തൂങ്ങിച്ചത്തു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത്തരത്തിൽ താൽക്കാലികമായ വികാരങ്ങൾക്കടിമപ്പെട്ട് ഏതെങ്കിലും ആൺകുട്ടികൾ ഒരുപക്ഷേ നിങ്ങളെ ആകർഷിപ്പിക്കാൻ വേണ്ടി ഫോൺ നമ്പർ കൈമാറിയാൽ ആ ഫോൺ നമ്പർ എടുത്ത് വിളിക്കരുത്, അവരുമായി ചാറ്റ് ചെയ്യാൻ പോകരുത്, അവരുമായി ബന്ധപ്പെടാൻ പോകരുത്. ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. ആൺകുട്ടികളോടും പറയട്ടെ, ആൺകുട്ടികൾ ആൺകുട്ടികളായി ജീവിക്കണം. അതേ, ഏതെങ്കിലും ഒരു പെണ്ണ് അവൾ ഫോൺ നമ്പർ തരുമ്പോഴേക്ക് വിളിക്കുന്നവരാകരുത്, അവരുമായി ചാറ്റ് ചെയ്യുന്നവരാകരുത്. നമുക്കൊരു അന്തസ്സുണ്ട്, അഭിമാനമുണ്ട്, തറവാടിത്തമുണ്ട് എന്ന ബോധത്തോടെ ആൺകുട്ടികളും ജീവിക്കണം. അന്യപെണ്ണിലേക്ക് നോക്കാൻ പാടില്ലെന്ന് ഖുർആൻ പഠിപ്പിച്ചതാ.